സ്ത്രീപദവി പഠന റിപ്പോർട്ട് പഞ്ചായത്തിൽ പ്രകാശനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിൽ വനിതാ ഘടക പദ്ധതികൾക്ക് പുത്തൻ ദിശാബോധം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി നടപ്പിലാക്കുന്ന പദ്ധതിയായി kannur ജില്ലാ പഞ്ചായത്തും ഡിപിസിയും എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി 2022-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ത്രീപദവി പഠന പദ്ധതിയുടെ റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. ഇതിന്റെ പ്രകാശന കർമ്മം kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു.
സമയം നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ പലപ്പോഴും കിട്ടില്ല. പക്ഷേ ഇനിയെങ്കിലും നമ്മൾ മാറ്റിവെക്കണം. നല്ല യാത്രകളൊക്കെ ചെയ്യണം. പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നന്നായി പഠിക്കാനുള്ള അവസരമൊക്കെ ഇപ്പോൾ ഒരുപാടുണ്ട്. സാക്ഷരതാ മിഷൻ മുഖേന.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ അധ്യക്ഷനായി. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സരിത സ്വാഗതം പറഞ്ഞു. ICDS supervisor Mayajyothi പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ടി തമ്പാൻ മാസ്റ്റർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം advocate K P Rameshan, panchayat vice president Shiny Vijesh, standing committee ചെയർമാൻമാരായ T K Rajan, K Karunakaran, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി ബാലകൃഷ്ണൻ എന്നിവരും Alice Joy, P V Sankaran, Ajith Kumar Anikkam, community woman facilitator Athulya Suresh തുടങ്ങിയവരും ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ഹെഡ് ക്ലർക്ക് സി വി വിജയൻ നന്ദി പറഞ്ഞു.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പൂമേയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ, പൂവണിയും പൊൻകസവെല്ലാം.
ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.